സാംസ്കാരികമായി ഞങ്ങൾ ഇങ്ങനെയായിരുന്നു എന്ന് പറയാൻ കഴിയാത്ത വിധം ഈ നാടിനെ ശിഥിലമാക്കുക. നിങ്ങൾ അറിയേണ്ടത്, ഒരു ടൂറിസം ഡയറി പുറത്തിറക്കി യോഗി ആദിത്യനാഥ് യു പി. ആ ടൂറിസം ഡയറി യോഗി ആദിത്യനാഥ് ടൂറിസം കേന്ദ്രങ്ങളുടെ പടം കൊടുത്തു. ഒരു പടം ഉൾപ്പെടുത്തിയിട്ടില്ല. പറയാൻ കഴിയുമോ ഈ സദസ്സിൽ? യു പിയിൽ ഇറക്കുന്ന ടൂറിസം ഡയറിയിൽ ഉൾപ്പെടുത്താത്ത പടം ഏതാണെന്ന്? ലോകോത്തരമായ താജ്മഹൽ. താജ്മഹൽ മാത്രം ഉൾപ്പെടുത്തിയില്ല. കാരണം താജ്മഹൽ ഷാജഹാൻ ചക്രവർത്തി നിർമ്മിച്ചതാണ്. ആ താജ്മഹൽ ലോകത്ത് പരിചയപ്പെടുത്തരുത്, ആ താജ്മഹൽ അറിയപ്പെടാൻ പാടില്ല. എവിടേക്കാണ് ഇന്ത്യയെ കൊണ്ടുപോകുന്നത്? ഇതൊരു മുസ്ലിമിന്റെ മാത്രം വിഷയമാണോ? ഇത് ഇന്ത്യ സ്നേഹിക്കുന്ന എല്ലാ നല്ല മനുഷ്യരുടെയും വിഷയമല്ലേ? ഇന്ത്യയുടെ ആത്മാവ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒക്കെ തോളോട് തോളൊരുമി നിൽക്കുന്ന ഈ രാജ്യത്തിന്റെ ഭംഗിയല്ലേ? ആ ഭംഗി തകർക്കാൻ ഇറങ്ങിയവർക്കെതിരെ ശക്തമായി പൊരുതേണ്ടതിന് പകരം അവർക്ക് വളം വെച്ചു കൊടുക്കുന്നവരായി, അവർക്ക് പരവതാനി വിരിച്ചു കൊടുക്കുന്നവരായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറുന്ന അപകടകരമായൊരവസ്ഥ. സി പി ഐ അത് തിരിച്ചറിഞ്ഞിരിക്കാം. സി പി ഐ തിരിച്ചറിഞ്ഞിരിക്കാം, എനിക്കറിയില്ല. സി പി ഐക്കാരൻ എപ്പോഴും ഇതൊക്കെ കൊള്ളാൻ വിധിക്കപ്പെട്ടവരാണ്. എത്രയെത്ര അടിയാണ് അവർക്ക് കിട്ടിയത്, എത്രയെത്ര അടി. നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലത്താണ് തൃശ്ശൂർ കിട്ടിയത്. തൃശ്ശൂർ അടി കൊണ്ടു എന്ന് സമ്മതിച്ചു. മുമ്പ് തമ്പ്രാൻ തല്ലി ഒരാളെ കുറിച്ച് പറയാറുണ്ട്, എടാ നിന്നെ ഞാൻ അന്ന് തല്ലിയില്ലേ, ആ തമ്പ്രാൻ അതിന്റെ വലത്ത് മുഖത്തല്ലേ, ഓ പിന്നെ ഇത്രാം തീയതി തല്ലിയത് അതിന്റെ പുറത്തല്ലേ എന്ന് പറയുന്നത് പോലെ അന്ന് തൃശ്ശൂരിലല്ലേ. അപ്പോൾ ബ്രൂവറിയിൽ നിങ്ങളുടെ പാർട്ടി നിലപാടെതിരായി സി പി എം നിന്നതോ അത് ബ്രൂവറിയല്ലേ, ഇപ്പോൾ ഇതിൽ നിന്നതോ? ഇങ്ങനെ ഓരോ ദിവസവും ഇപ്പോൾ പറയുന്നത് മരവിപ്പിച്ചിരിക്കുന്നു എന്നാണ്. എത്ര എന്നറിയാൻ കഴിയില്ല. പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങളൊന്ന് തിരിച്ചറിയുക. ഇന്നലെ ഇതാ ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുക. ആ പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന നിങ്ങൾ ഒരു കാര്യം അറിയണം, ഈ പദ്ധതികളൊന്നും ഇതുവരെ പ്രഖ്യാപിക്കാതെ പത്ത് കൊല്ലം എടുത്തു വെച്ചതാണ്. അതിനിടയിൽ നിങ്ങൾക്ക് ഇവിടെ ഓട്ടോറിക്ഷകൾ നിൽക്കുന്നു. പെട്രോളിന് എന്താണ് വില? പെട്രോളിന് പത്തൊമ്പത് രൂപ നരേന്ദ്രമോദിയും ഇരുപത്തി ആറ് രൂപ പിണറായി വിജയനും കൂട്ടിയത് ഇവരറിഞ്ഞിട്ടില്ലേ? രണ്ടു വർഷം രണ്ട് രൂപ ഈ കഴിഞ്ഞ മാസം കൂട്ടിയില്ലേ?
ഈ പെട്രോൾ വില കൂട്ടിയത് ആരുടെ പെരടിയിലാണ്? വീടിന്റെ നികുതി കൂട്ടിയത് ആരുടെ പെരടിയിലാണ്? ഇലക്ട്രിസിറ്റി ബില്ല് കൂട്ടിയത് ആരുടെ പെരടിയിലാണ്? ഈ വിലക്കയറ്റം ആരുടെ പെരടിയിലാണ്? ഒരു നാട്ടിലെ സാധാരണക്കാരെ ബാധിക്കുന്ന മുഴുവൻ വിഷയങ്ങളിലും ഇവരെടുത്ത നിലപാട് നിങ്ങൾ അറിയണം. ഏകദേശം നാല് ലക്ഷത്തി എഴുപത്തി നാലായിരം കോടി രൂപ കടബാധ്യതയുള്ള ഒരു സ്റ്റേറ്റാക്കി നമ്മളെ മാറ്റിയിട്ട് ഈ നാട്ടിൽ വർഗീയതയുടെ വിഷബീജങ്ങൾ വിതറുകയും അത് ഈ രാജ്യത്തെ ബലി കൊടുക്കുകയും ചെയ്യുന്നവർക്കെതിരെ പ്രതികരിക്കേണ്ട ഒരു വലിയ അവസരം തുറന്നു കാണിക്കാനും ആ വിഷയം ചർച്ചക്കെടുക്കാനും മുന്നോട്ട് വന്ന നിങ്ങളെ മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ്.